അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് കർമ്മ നിരതരായി പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഈ ഗ്രാമത്തിന്റെ ശക്തിയും സൗന്ദര്യവുമായി നിൽക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിനാണ് ഇപ്പോൾ ഈ സായാഹ്നം നമ്മൾ സാക്ഷികളായിരിക്കുന്നത്. സ്കോർ എന്ന ഈ പ്ലാറ്റ്ഫോം, അതിന്റെ ദൗത്യവും ലക്ഷ്യവും എന്താണെന്ന് നേരത്തെ കണ്ട വീഡിയോയിലൂടെ, ആമുഖ സംസാരത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അല്ലെങ്കിലും കഴിഞ്ഞ ആറേഴ് വർഷമായി സ്കോർ നമ്മളോടൊപ്പം ജീവിക്കുകയാണ്. നമ്മളും കുടുംബത്തിന്റെ ഒരു ഭാഗമായി സ്കോറിനെ മാറോടണച്ചിരിക്കുകയാണ്. മനുഷ്യൻ എന്ന നിലക്ക് സമൂഹമായി നമ്മളൊക്കെ ജീവിക്കുമ്പോൾ ഒറ്റപ്പെട്ട ഓരോ ഓരോ തുരുത്തുകളിൽ നിൽക്കാതെ പരസ്പരം കൈകോർത്തുകൊണ്ട്, മനസ്സ് പങ്കുവെച്ചുകൊണ്ട്, ആധികളും വ്യഥകളും സങ്കടങ്ങളുമൊക്കെ പരസ്പരം പറഞ്ഞ് എല്ലാവരും എല്ലാവരുടെയും കണ്ണീരൊപ്പുന്ന ഒരു സാമൂഹിക ഘടനയാണ് യഥാർത്ഥത്തിൽ മതം ആഗ്രഹിക്കുന്നത്. ഈ സന്ദർഭം ദീർഘമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ ഏറെ ബോധവാന്മാരുമാണ്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തിയേഴാം വചനമുണ്ട്. ലൈസൽ ബിർറ അൻ വുജൂഹക്കും കിബലൽ മശ്രിഖി വൽ മഗ്രിബി എന്ന് തുടങ്ങുന്ന വചനം. മതം എന്താണ് എന്നതും മാനുഷികതയും മാനവികതയും പരസ്പരം കൊടുക്കലും വാങ്ങലുകളും പങ്കുവെക്കലുകളും എത്ര വലുതാകുന്നു എന്നതും അതിമനോഹരമായി പരാമർശിക്കുന്ന വചനമാണ്. അതിൽ ആത്മീയതയുടെയും വിശ്വാസത്തിന്റെയും ഭാഗമുണ്ട്. എന്നാൽ അതിനേക്കാളേറെ ഊന്നൽ കൊടുത്തുകൊണ്ട് പറയുന്നത് മനുഷ്യരുടെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഈ പങ്കുവെക്കലാണ്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് ദൈവം നമ്മളെ അറിയിക്കുന്നത് ഉലായികല്ലദീന സദഖൂ വ ഉലായിക ഹുമുൽ മുത്തഖൂൻ. ജീവിതത്തിൽ അതിസൂക്ഷ്മത പാലിക്കുന്ന പടച്ചവന് ഏറെ ഇഷ്ടപ്പെട്ട ആളുകളുടെ വ്യക്തിത്വം ഇങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. ആരാധനകളും വിശ്വാസങ്ങളും ഒരു ഭാഗത്ത് നമ്മളെ ശാക്തീകരിക്കുമ്പോൾ അതിന്റെ നല്ല ഗുണഫലമായി നേട്ടങ്ങളും സഹായങ്ങളും കരുതലും സമൂഹത്തിന് പങ്കുവെക്കുന്ന രണ്ട് ഭാഗവും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഒരു വിശ്വാസി എന്ന നിലക്ക് അവന്റെ വ്യക്തിത്വം പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ പലപ്പോഴും സന്തോഷങ്ങളും ആനന്ദങ്ങളും പങ്കുവെക്കാറുണ്ട്. കല്യാണങ്ങളും അഭിനന്ദനങ്ങളും അതുപോലെ വിജയങ്ങളുമൊക്കെ എല്ലാവരും ഇരു കൈകളും ചേർത്ത് പത്ത് വിരലും ചേർത്ത് കൈയടിച്ചുകൊണ്ട് അനുമോദിച്ച് സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ അന്യന്റെ കണ്ണീർ തുടക്കുവാൻ ഒരു വിരൽ മാത്രം മതി. സന്തോഷത്തിൽ നാം അടിക്കുന്ന പത്ത് വിരലുകളേക്കാളും പടച്ചവന് വേണ്ടത് സങ്കടപ്പെടുന്ന മനുഷ്യന്റെ കണ്ണീരൊപ്പാനുള്ള ഒരു വിരലാണ്. അതിനാണ് മതം തിരുനബി പ്രാധാന്യം കൊടുത്തത്. അദ്ദേഹം ഇത്ര കൂടി പറഞ്ഞു, മറ്റുള്ളവരുടെ വേദനയിലും പ്രാരാബ്ദത്തിലും പങ്കുചേരുന്ന ഒരു മനുഷ്യൻ എത്ര കാലം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ അത്രയും കാലം ദൈവം അവനോടൊപ്പമായിരിക്കും എന്ന് ഉള്ള സന്തോഷ വാർത്ത. ഈ ലോകത്ത് പ്രത്യേകിച്ച് പുത്തൂർ ഗ്രാമത്തെ അടുത്തറിയാവുന്ന നമുക്കെല്ലാം അറിയുന്നൊരു പരമാർത്ഥമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഇന്നിരിക്കുന്ന ആളുകളുടെ ബാപ്പമാരോ വല്യപ്പമാരോ വല്യച്ഛന്മാരോ ഒക്കെയായിട്ട് സാംസ്കാരിക നവോത്ഥാന പരിഷ്കരണ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമായ ഒരു നാടാണ് ഈ പുത്തൂർ ഗ്രാമം. അതിൻ്റെതായ പ്രകാശവും വെളിച്ചവും ഇന്ന് നമുക്കിവിടെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്.
വയനാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിലും സ്കോർ ഉൾപ്പെടെയുള്ള എല്ലാ സംരംഭങ്ങളെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നവരാണ്, കഴിയുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ സ്കോർ വളർന്നു വരേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ ഭൂമുഖത്തെ, ഈ പ്രദേശത്തെ അവസാനമായി ജീവിക്കാനിരിക്കുന്ന ഒരു മനുഷ്യനും ഇന്ന് നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭത്തിന്റെ പരിമളവും നറുമണവും സ്നേഹവും അനുഭവിക്കാൻ സാധിക്കണം. അതിനെയാണ് മതം നിലനിൽക്കുന്ന മുറിഞ്ഞു പോവാത്ത ഒരു പുണ്യം, സദക്ക ജാരിയ ഒക്കെയായിട്ട് പരിചയപ്പെടുത്തുന്നത്. മനുഷ്യരായ ഞാനും നിങ്ങളുമൊക്കെ ഇന്നും നാളെയും അടുത്ത മാസവുമായിട്ട് മരിച്ചു പോകും. പക്ഷെ നമ്മൾ ചെയ്യുന്ന പുണ്യങ്ങളും പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കരുതലും അതിന് മരണമില്ല, അനശ്വരമാണ്. ആ അനശ്വരമായ മനുഷ്യ സേവനങ്ങളെ പ്രകീർത്തിക്കുകയും അതിനെ ഉദ്ദീപിപ്പിക്കുകയും ഇപ്പോൾ ഉള്ളതിനേക്കാളേറെ കൂടുതൽ ശാക്തീകരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല സദസ്സാണ്, ആത്മാർത്ഥതയുള്ള മുഖങ്ങളാണ് നമുക്ക് ഈ സദസ്സ് പറഞ്ഞു തരുന്ന ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് നമുക്കിനിയും ഒരേ മനസ്സോടുകൂടെ പരസ്പരം കൈകൾ ചേർത്തുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നിക്കാം. അതിൽ ഇവിടെ പറഞ്ഞ പോലെ ജാതി, മത, രാഷ്ട്രീയ, കക്ഷി, വർണ്ണ, ലിംഗ വ്യത്യാസങ്ങളൊന്നുമില്ല. അവക്കെല്ലാം അതീതമായി പടച്ചവൻ പഠിപ്പിച്ച മനുഷ്യൻ, ബനു ആദം, മനുഷ്യൻ എന്നത് മാത്രമാണ് ഇവിടെയുള്ള ഏക മാനദണ്ഡം. എല്ലാ മനുഷ്യർക്കും നമ്മുടെ ഈ കാരുണ്യത്തിന്റെ നീർച്ചാലുകൾ, അരുവികൾ എത്തിക്കൊണ്ടേയിരിക്കണം. അത് നമുക്കൊരനുഭൂതിയാണ്, സന്തോഷം പകരുന്നതാണ്. ആ സന്തോഷത്തിന് അതിരും അതിർവരമ്പും നമ്മൾ കണക്കാക്കേണ്ടതില്ല. ആ രൂപത്തിൽ ഈ നാടിന്റെ സ്നേഹവായ്പയുടെ, സൗഹാർദ്ദത്തിന്റെ, നല്ല മനസ്സിന്റെ പകരം പകർന്നു കൊടുക്കുന്ന എല്ലാത്തിൻ്റെയും നല്ല പ്രതീകമായി ഈ ചിത്രത്തിൽ, വീഡിയോയിൽ കണ്ട നമ്മുടെയെല്ലാം സ്വപ്ന പദ്ധതി എളുപ്പത്തിൽ പടച്ചവൻ പൂർത്തിയാക്കി തരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ഈ വാക്കുകൾ പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. കേൾക്കുന്ന നിങ്ങളുടെയും മനസ്സിൽ അത് തന്നെയായിരിക്കും. കൂടുതൽ നീട്ടുന്നില്ല. ഇത്തരത്തിലുള്ള മാനുഷിക മാനവിക സേവന പരിചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്കോറിന്റെ എല്ലാ ഭാരവാഹികളെയും പ്രവർത്തകരെയും സഹകാരികളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും അവർക്ക് ഇനിയും ഇനിയും കൂടുതൽ മുന്നോട്ട് പോകുവാൻ പടച്ചവന്റെ സഹായം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതൊരു പുണ്യകർമ്മമായി, മരിക്കാത്ത പുണ്യമായി പടച്ചവൻ ഈ ഭൂമിയിൽ നിലനിർത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
ശിലാസ്ഥാപനം.